ഭഗവാന്റെ പ്രസാദത്തിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള കഥയാണ് ഇന്നും പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ഒരു ഗ്രാമത്തിലെ ഒരു മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടുത്തെ പൂജാതി കാര്യങ്ങളൊക്കെ വളരെ ഭക്ത്യാദരപൂർവ്വമാണ് നടത്തിക്കൊണ്ട് വന്നിരുന്നത്. എല്ലാ ദിവസവും അതിരാവിലെ തന്നെ ബ്രാഹ്മണ പുരോഹിതന്മാരെ കുളിച്ചെഴുന്നേറ്റ് നല്ല ഭക്തിയോട് കൂടിയിട്ട് നേദ്യങ്ങളൊക്കെ തയ്യാറാക്കും. മധുര പലഹാരങ്ങളും പഴങ്ങളും പാലുമൊക്കെ ഭഗവാനെ നേദിക്കും. അങ്ങനെ ഒരു ദിവസം നേദ്യത്തിന്റെ സമയത്ത് ഒരു ഈച്ച ശ്രീകോവിലിനുള്ളിലേക്ക് പറന്നിട്ട് കയറി. അതാരും കണ്ടില്ല കേട്ടോ. ഈച്ചയാകട്ടെ ഭഗവാന്റെ പ്രസാദത്തിലെ ഒന്ന് വീണു. ശകലം ഒന്ന് അത് രുചിച്ചറിഞ്ഞു. അതായത് ചെറിയൊരു പ്രസാദത്തിന്റെ കണിക മാത്രമാണ് അത് ഭക്ഷിച്ചത്. എന്നിട്ട് അത് പറന്നു പോവുകയും ചെയ്തു. അതൊന്നും ആരും കണ്ടില്ല. പക്ഷേ ഭഗവാൻ കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞിട്ട്, അതായത് അന്നത്തെ ദിവസം തന്നെ ഭഗവാനെ ആരതി ഒഴിയാനായിട്ട് കൊളുത്തി വെച്ചിട്ടുള്ള വിളക്കിൽ നിന്ന്, അതിന്റെ ജ്വാലയിൽ നിന്ന് പൊള്ളലേറ്റിട്ട് ഈ ഈച്ച തൽക്ഷണം മരിച്ചു വീണു. ആ സമയത്ത് സ്വർഗത്തിൽ നിന്ന് ഭഗവാന്റെ ദൂതന്മാര്, വിഷ്ണു പാർഷദന്മാര് ഇറങ്ങി വന്നു. ഭഗവാന്റെ അതേ സ്വരൂപത്തിലെ നാല് തൃക്കൈകളോട് കൂടിയിട്ട്, ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട്, പീതാംബര പട്ടുടുത്ത്, ശിരസിൽ മയിൽപ്പീലിയും കിരീടമൊക്കെ അണിഞ്ഞിട്ട് ഭഗവാന്റെ അതേ രൂപത്തിലാണ് ഈ ഈച്ചയുടെ ആത്മാവിനെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ് അവരെ. എന്നിട്ട് ഈച്ചയുടെ ആത്മാവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്, കേവലം ഒരു കീടമായിട്ടാണ് ജനിച്ചതെങ്കിലും കൂടിയിട്ട് ഭഗവാന്റെ പ്രസാദത്തെ നീ തൊട്ടറിഞ്ഞു ഇല്ലേ? ഭഗവാന്റെ പ്രസാദത്തിന്റെ ചെറിയൊരു കണികയാണ് ഭക്ഷിച്ചത്. പക്ഷെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തയാക്കി. അതായത് ആ ഈച്ചയുടെ ആത്മാവിനെ ശുദ്ധീകരിച്ചു. എന്നിട്ട് ഈച്ചയെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് അവർ വന്നത്. ഈച്ചയുടെ ആത്മാവാകട്ടെ നല്ല തേജസ്സോട് കൂടിയിട്ട് വിളങ്ങി നിൽക്കുകയാണ് ചെയ്തത്. അതിൻ്റെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തമായിട്ട് ഭഗവാനെ നിത്യമായി സേവിക്കാനുള്ള ആ ഒരു യോഗ്യത നേടിയിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകുകയാണ്. ആരും അറിഞ്ഞില്ല ഇത് സംഭവങ്ങളൊന്നും. പിന്നെ ഒന്നും അറിയാതെ ആ ബ്രാഹ്മണരെ പൂജ തുടർന്നുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇതിൽ നിന്ന് ഭഗവാൻ നമ്മുടെ അടുത്ത് എന്താണ് പറയുന്നത്? ഭഗവാന്റെ പ്രസാദത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. നമ്മൾ അറിയാതെ പോലും അതിൽ നിന്ന് ചെറിയൊരു കണിക ഭക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പാപങ്ങളും നീങ്ങിയിട്ട് നമ്മളെ എല്ലാം ശുദ്ധീകരിക്കുന്നതാണ് പറയണത്. പത്മപുരാണത്തിൽ പറയുന്നത് പോലെ പ്രസാദ സേവായ മുക്തി. ഭഗവാന്റെ പ്രസാദത്തെ ഭഗവാനെ ആദരിക്കുന്നവർക്ക് അവർ അറിയാതെ പോലും ഭഗവാൻ മോക്ഷം നൽകി അനുഗ്രഹിക്കും.